നമസ്കാരം. യു എ ഇയിൽ നിന്നുള്ള സൗജന്യ ബാഗേജ് വെട്ടിക്കുറച്ച നടപടിയിൽ വിശദീകരണവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ്. സൗജന്യ ബാഗേജ് അലവൻസിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ലെന്ന് എയർലൈൻ വ്യക്തമാക്കി. കോർപ്പറേറ്റ് ബുക്കിംഗിൽ മാത്രമാണ് മാറ്റം വരുത്തിയതെന്നാണ് വിശദീകരണം. ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ബാഗേജുമായി ബന്ധപ്പെട്ട് പ്രാബല്യത്തിൽ വന്ന പുതിയ പരിഷ്കരണം കോർപ്പറേറ്റ് ബുക്കിംഗുകളായ കോർപ്പറേറ്റ് വാല്യൂ, കോർപ്പറേറ്റ് ഫ്ലെക്സ് എന്നിവയ്ക്ക് മാത്രമാണ് ബാധകമെന്നും എയർലൈൻസ് അറിയിച്ചു. വെബ്സൈറ്റ്, വെബ്സൈറ്റ് ആപ്പ്, മറ്റ് ചാനലുകൾ വഴിയുള്ള ബുക്കിംഗ് എന്നിവയെ ഈ മാറ്റം ബാധിക്കില്ലെന്നാണ് വിശദീകരണം. എന്നാൽ നിരവധി അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. യു എ ഇയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ബുക്കിംഗിലും ഇരുപത് കിലോ മാത്രമാണ് സൗജന്യ ബാഗേജ് അനുമതി. അതേസമയം മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഈ നിയന്ത്രണമില്ലാതെ മുപ്പത് കിലോ കൊണ്ടുപോവുകയും ചെയ്യാം. ഇതോടെ തിരിച്ചടിയുണ്ടായത് തങ്ങൾക്കാണെന്ന് ടിക്കറ്റ് ബുക്കിംഗ് ഏജൻസികളും പറയുന്നു. ട്രാവൽ ഏജൻസികളുടെ ബുക്കിംഗ് നേരത്തെ കോർപ്പറേറ്റ് ഗണത്തിലായതിനാൽ ചെറിയ ചെലവിൽ മുപ്പത് കിലോ അനുവദിക്കുമായിരുന്നു. യാത്രക്കാർക്കും ഇത് ഗുണമായിരുന്നു. മുന്നറിയിപ്പില്ലാതെ ഇത് റദ്ദായതോടെ ഏജൻസികൾക്ക് തിരിച്ചടിയായി. വലിയ പങ്ക് യാത്രക്കാരും ഇപ്പോഴും ആശ്രയിക്കുന്നത് ഏജൻസികളെയാണ് താനും. എന്തുകൊണ്ട് യു എ ഇയിൽ നിന്നുള്ള വിമാനങ്ങളിൽ മാത്രം നിയന്ത്രണമെന്ന ചോദ്യത്തിനും ഉത്തരവില്ല.